ഇത്രയും അവസ്ഥയിലായിരിക്കും ഞങ്ങൾ. എന്നാലും ഫോറസ്റ്റുകാർ പറഞ്ഞാലും കൊന്നാൽ പോലും ഞങ്ങൾ ഇവിടെ ഇരുന്ന് പോകില്ല. വയ്യാത്ത ആൾക്കാർക്ക് കൂടെ രണ്ടു പേർക്ക് തീരെ വയ്യ. ഇപ്പൊ മൂന്ന് പേരുണ്ടായി, ഒരാൾ വയ്യാതെ കടന്ന് മരിച്ചു. ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുവരാൻ പറ്റാതെ ഒരമ്മച്ചി തൊണ്ണൂറ് വയസ്സാണ്ടായിരുന്നു. ആൾക്ക് പുഴുവാ കിട്ടാ മരിച്ചത്. കൊണ്ടുവരാൻ അഞ്ചു ആണുങ്ങളെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുമോ? അത്രയും ദൂരം ഇരുന്ന് വയ്യാണെങ്കിൽ ഒട്ടും തീരെ വയ്യ. അങ്ങനത്തെ വയ്യിൽ എങ്ങനെയാ കൊണ്ടുവരാൻ? എല്ലാവർക്കും അറിയാം ഞങ്ങളെ അവസ്ഥ എങ്ങനത്താന്ന്.
എടുക്കണല്ല.
രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി ഉരുൾ പൊട്ടണതാ. ഞങ്ങൾ ഇരിക്കുന്ന ഒറ്റ തണ്ടായി മാത്രമേ ഉള്ളൂ. ഇരിക്കാൻ രണ്ട് സൈഡ് ഇടിഞ്ഞു പോയതാ. ഇരിക്കുന്ന ഏഴ് വീട്ടുകാരെ വീട് മൊത്തം നഷ്ടമായി പോയിരിക്കുവാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കയറി വന്നു. ചെട്ട് വെക്കാന്ന് പറഞ്ഞ ഫോറസ്റ്റുകാർ സമ്മതിച്ചില്ല. അപ്പൊ പാറപ്പുറത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോ തന്നെ ഇറങ്ങി പൊക്കോന്നു. ഞങ്ങൾ പോകില്ല, ഞങ്ങളെ കൊന്നാലും പോകില്ല, ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
ഷെഡ് വെക്കാൻ നോക്ക്.
ഞങ്ങളാ അതുപോലെ ആദ്യം വന്ന് ഷെട്ട് വെച്ചപ്പോ ഞങ്ങൾ തടഞ്ഞു.